ഗ്രഹങ്ങളുടെ രാശിമാറ്റം നമ്മുടെ ജീവിതത്തെ എപ്പോഴും സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. ഓരോ ഗ്രഹങ്ങളുടെയും ചെറിയ മാറ്റങ്ങൾ പോലും ജീവിതത്തിൽ പലതരത്തിലുള്ള വ്യതിയാനങ്ങൾക്ക് കാരണമാകും. ഭാരതീയ ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. അതിനാൽ അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഏറെ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഗ്രഹങ്ങൾ അവയുടെ നിശ്ചിത സമയത്ത് രാശി മാറുകയും അതുവഴി പല യോഗങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഈ വർഷത്തിന്റെ ആദ്യപാദത്തിൽ തന്നെ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. ഈ മാർച്ചിൽ ഏഴ് ഗ്രഹങ്ങൾ മീനരാശിയിൽ ഒത്തുചേരുന്നതോടെ സപ്തഗ്രഹയോഗം രൂപപ്പെടും. ഇതിന്റെ ഫലം എല്ലാവരിലും ഒരുപോലെ അനുഭവപ്പെടും. ഏകദേശം നൂറു വർഷങ്ങൾക്കിപ്പുറം സംഭവിക്കാൻ പോകുന്ന ഈ മാറ്റമാണ് ഏറ്റവും ശ്രദ്ധേയം. മീനം രാശിയിൽ ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ, ചന്ദ്രൻ, ശനി, വ്യാഴം എന്നീ ഏഴ് ഗ്രഹങ്ങൾ ഒത്തുചേർന്ന് സപ്തഗ്രഹി യോഗം സൃഷ്ടിക്കാനൊരുങ്ങുകയാണ്. ഇതിന്റെ ഫലമായി ചില രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അപ്രതീക്ഷിത ലാഭങ്ങൾ, സാമ്പത്തിക അഭിവൃദ്ധി, ജോലിയിൽ ഉന്നത സ്ഥാനങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് പ്രതീക്ഷിക്കാം. മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി സംക്രമിക്കുമ്പോൾ തന്നെ ഈ യോഗം രൂപം കൊള്ളുമെന്നാണ് ജ്യോതിഷികൾ പ്രവചിക്കുന്നത്. സപ്തഗ്രഹി യോഗത്തിലൂടെ വൻ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പോകുന്ന ഭാഗ്യരാശികൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. കർക്കിടകം രാശി. സപ്തഗ്രഹയോഗം കർക്കിടകം രാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇവരുടെ ഭാഗ്യസ്ഥാനത്താണ് ഈ യോഗം സംഭവിക്കുന്നത്. ഭാഗ്യം അനുകൂലമാവുകയും ജോലിസ്ഥലത്തെ കഠിനാധ്വാനം അംഗീകരിക്കപ്പെടുകയും ചെയ്യും. സാമ്പത്തിക നേട്ടങ്ങൾ, വിദേശയാത്ര എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. കന്നിരാശി. സപ്തഗ്രഹയോഗം കന്നിരാശിക്കാർക്ക് വലിയ നേട്ടങ്ങൾ നൽകും. ഈ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് യോഗം രൂപപ്പെടുന്നത്. ഇത് ദാമ്പത്യ ജീവിതം മെച്ചപ്പെടുത്തും. കരിയറിൽ വളർച്ചയുണ്ടാകും. ശാരീരികവും മാനസികവുമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. അവിവാഹിതർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ കഴിയും. മിഥുനം രാശിക്കാർക്ക് ഒരു പ്രത്യേക യോഗം വന്നിരിക്കുന്നു. ഇത് അവർക്ക് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. ഈ യോഗം കർമ്മസ്ഥാനത്തായതിനാൽ ജോലിയിലും ബിസിനസ്സിലും വിജയം ഉറപ്പാണ്. കഠിനാധ്വാനം ചെയ്താൽ ജോലിയിൽ നല്ല പുരോഗതി നേടാം. തൊഴിലില്ലാത്തവർക്ക് പുതിയ ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്.